ഞാൻ അറയ്ക്കൽ ബാവയിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. അറയ്ക്കൽ ബാവ, മിഥുൻ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയ ഒരു ആശയം ഇത്ര വേഗത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് എങ്ങനെയാണ് വളർന്നത്? അത് അന്വേഷിക്കേണ്ടതല്ലേ? ആ വളർച്ച ദുരൂഹമല്ലേ? അതിനുള്ളിൽ വർഗീയ ശക്തികളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതല്ലേ? അന്വേഷണത്തെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ mec seven? അന്വേഷണത്തിന്റെ ആവശ്യമുണ്ടോ യഥാർത്ഥത്തിൽ?
അന്വേഷണം എത്രയോ പ്രാവശ്യം ഇൻ്റലിജൻസിൽ നിന്നും മറ്റുമൊക്കെ നേരിട്ടും അല്ലാതെയും രഹസ്യമായും പരസ്യമായും വിവിധ സെൻ്ററുകൾ സന്ദർശിക്കുകയും ഞങ്ങളെയൊക്കെ വിളിച്ചും ഞങ്ങളെപ്പറ്റിയുമൊക്കെ അന്വേഷണങ്ങൾ നടന്നതാണ്. പിന്നെ ഈ ശക്തമായ ഭരണകൂടം നിലവിലുള്ളൊരു രാജ്യത്ത് അവരുടേതായ പണി അവർ ചെയ്യുമല്ലോ. ഇനി എന്ത് അന്വേഷണങ്ങൾ നടത്തിയാലും ശരിക്ക് അന്വേഷിച്ച് ഇതിനെതിരിൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഞങ്ങൾക്കതാണ് പറയാനുള്ളത്. പിന്നെ എന്തുകൊണ്ട് വളർന്നു എന്ന ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലെ ഒരു അലുമിനി മീറ്റിൽ വെച്ച് അറിഞ്ഞൊരു കാര്യം ഷെയർ ചെയ്തതും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് ഞങ്ങൾ സെൻറ്റർ തുടങ്ങിയപ്പോൾ തന്നെ ഏറെക്കുറെ ഇരുന്നൂറോളം പേരാണ് പരിസര പഞ്ചായത്തുകളിൽ നിന്ന് പെരുവള്ളൂരിലെത്തിയത്. പിന്നെ അതിനടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ വെച്ച്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് ലേഡീസ് സെൻറ്ററിലും നൂറ്റമ്പത് ഇരുന്നൂറ് പാർട്ടിസിപ്പൻ്റായി. പരിസര പഞ്ചായത്തുകളിലുള്ളവർ, അതേപോലെ കൊണ്ടോട്ടി തുറക്കലിൽ നിന്ന് അതിൻ്റെ പരിസരങ്ങളിലുള്ളവരൊക്കെ ഏറ്റെടുത്ത് അവിടെ നിന്നാണ് പിന്നീട് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള എൻക്വയറി വരുന്നതും ഇത് വ്യാപിപ്പിക്കുന്നതും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഇത് ഈ രീതിയിൽ, കാരണം ഇത്ര വലിയ വ്യാപകമായി പോകുമെന്ന് ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചതല്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ലളിതമായ സ്വഭാവം, ഫീസില്ല എന്നുള്ളത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിട്ടയേർഡ് ആയതും അല്ലാത്തവരുമായ പ്രായമുള്ള ആളുകൾക്കൊക്കെ ജീവിതശൈലി രോഗങ്ങളും അതിലപ്പുറം സാമൂഹികമായ ഒറ്റപ്പെടൽ മാറാനും, പ്രത്യേകിച്ച് ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് ചെറുപ്പകാലത്തിൽ നമ്മളെ സ്കൂളിലുള്ള ആ ഒരു സൗഹൃദം, അപ്പോൾ ഇതെല്ലാം കൂടെ തിരിച്ചു കിട്ടി. ഇതിനെപ്പറ്റി നാട്ടിൽ റിസൾട്ടാണ് മെയിൻ. അതിങ്ങനെ പലരിലേക്കും ഷെയർ ചെയ്യാൻ തുടങ്ങി, പലർക്കും മരുന്നിൻ്റെ അളവ് കുറക്കാൻ സാധിച്ചു. അങ്ങനെ അറുപത് ശതമാനത്തിൽ ആളുകളും ഏതെങ്കിലും തരത്തിലുള്ള ജീവിതശൈലി രോഗം ബാധിച്ചതിൽ വരുന്ന ഒരു സംഭവം. അങ്ങനെ ഇത് വ്യാപിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞങ്ങളിതൊരു ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുന്നതും, തുടർന്ന് രണ്ട് അതിനു മുമ്പായിട്ട് ഒക്ടോബറിൽ ഞങ്ങൾ ഗവൺമെൻറ്റിനൊരു നിവേദനം, ഞാൻ നവഭാരത നവകേരള സദസ്സിൽ ഞാൻ പങ്കെടുത്തതാണ്. അന്ന് മലപ്പുറത്ത് വെച്ച് ഞാൻ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇതിൻ്റെ നിവേദനം കൊടുത്തിരുന്നു, ഇങ്ങനൊരു സംഭവമുണ്ടെന്നും നമുക്ക് പൊതുവായി ജനങ്ങൾക്ക് കൂടിയിരിക്കാനുള്ള പൊതു പ്ലാറ്റ്ഫോം ഇല്ലാത്തത് കാരണം സോഷ്യൽ മീഡിയയിൽ നിന്ന് സോഷ്യൽ ലൈഫിലേക്ക് വരാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ജനകീയമായി ജനങ്ങൾ ഏറ്റെടുത്ത് പൊതുസ്ഥലങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്ന സംഭവമാണെന്നും ഇത് കേരളത്തിലും കേന്ദ്രത്തിലും ഗവൺമെൻറ്റുകളുടെ സഹായത്തോടു കൂടി എല്ലായിടത്തും നടപ്പാക്കിയാൽ നല്ലൊരു മനസ്സുള്ളവൻ അല്ലെങ്കിൽ മാനസിക ആരോഗ്യമുള്ളവൻ്റെ മനസ്സിൽ മറ്റ് അനാവശ്യ ചിന്തകളൊന്നും വരില്ല. ഒരു പോസിറ്റീവിറ്റി എപ്പോഴും ഉണ്ടാകും. നാം അനുഭവിക്കുന്ന ടെൻഷൻ മാറും.
പക്ഷേ എൻ്റെ സംശയം അറയ്ക്കൽ ബാവ, ഇത് നിങ്ങൾ തുടങ്ങിയെങ്കിലും ഇത് പിന്നീട് മറ്റേതെങ്കിലും വർഗീയ ശക്തികൾ ഹൈജാക്ക് ചെയ്തിട്ടുണ്ടോ?
കാരണം സ്മാർട്ടായിട്ട് ജീവിക്കാൻ നമ്മൾ പഠിച്ചു, സ്മാർട്ടായിട്ട് പറയൂ.
ജമാഅത്തെ പോലെ അതല്ലെങ്കിൽ എസ് ഡി പി പോലെ അങ്ങനെ ഏതെങ്കിലും യൂണിറ്റുകൾ ഇവരുടെ നേതൃത്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇതുവരെ അങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല. അത് മാത്രമല്ല, ഈ നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ എല്ലാ വിഭാഗം ആളുകളുണ്ടാവില്ലേ? അതായത് ഇതിൽ കോൺഗ്രസ് ഉണ്ടാകും, ലീഗുകാരുണ്ടാകും, ബി ജെ പിക്കാരുണ്ടാകും, മാർക്സിസ്റ്റുകാരുണ്ടാകും, അതേപോലെ തന്നെ എല്ലാ മതസംഘടനകളുടെ ആളുകളുണ്ടാകും, വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രം വിശ്വസിക്കുന്നവരുണ്ടാകുന്ന ഒരു പരിച്ഛേദമായ നമ്മളെ നാട്ടിൽ എവിടെയും ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ നാട്ടിലെ ജനപങ്കാളിത്തമാണ് ഉണ്ടാകുക. പിന്നെ ഞങ്ങൾ ആരോടും ജാതി ചോദിച്ചിട്ടില്ല, മതം ചോദിച്ചിട്ടില്ല, രാഷ്ട്രീയം ചോദിച്ചിട്ടില്ല. പലപ്പോഴും വിവാദമായതിന് ശേഷം ഞങ്ങൾ ഇന്ന പ്രവർത്തകരാണെന്ന് മൈക്കിന് മുമ്പിൽ വന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ മനസ്സിലായത് ഈ ആളുകളൊക്കെ ഇന്ന ആളുകൾ. ഞങ്ങളുടെ ചിന്ത അതല്ല, ഏതെങ്കിലും മതത്തിനോ രാഷ്ട്രീയത്തിനോ അതീതമായിട്ട് പൊതുവായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അന്നും ഇന്നും അത് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇനി കാര്യങ്ങൾ ഒന്നുകൂടി വേഗത്തിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഗവൺമെൻറ്റുകളെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ പ്രസൻറ്റേഷനും കേസ് സ്റ്റഡിയും ഇതുവരെ വന്നിട്ടുള്ള അനുഭവങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, വ്യാപകമായ പ്രചരണത്തിന് മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരക്കണക്കിനായ ഫീഡ്ബാക്കുകളാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് പല ജീവിതശൈലി രോഗങ്ങളും നിയന്ത്രണ വിധേയമായത്, മാരകമായ പല അസുഖങ്ങളിലേക്കും പോകുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, മാനസികമായ പിരിമുറുക്കം കുറച്ചത്, അങ്ങനെ ഈ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആഗ്രഹിക്കും. മറ്റൊരു പരസ്യവും ഇല്ല, മൗത്ത് പബ്ലിസിറ്റിക്ക് അപ്പുറത്തേക്ക് മറ്റൊരു.
അതായത് ഈ വളർച്ച ചില ആളുകളെ അസ്വസ്ഥരാക്കി, ആ അസ്വസ്ഥരായ ആളുകൾ ആരോപണം ഉന്നയിച്ചു വിട്ടു എന്നാണ്.
പിന്നെ അനുഭവസ്ഥരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ.
പക്ഷെ നോക്കൂ, താങ്കൾ ഒരു സുന്നി വിഭാഗത്തിൽപ്പെട്ട നേതാവാണ്. ഈ എ പി വിഭാഗത്തിൽ തന്നെ പെട്ട ഒരു ആളാണ് ഇതിൽ ആദ്യത്തെ വിമർശനം ഉന്നയിക്കുന്നത്.
അതെ അതെ
മുസ്ലിം സമുദായത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ഇതിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നു. സ്ത്രീകൾക്കടക്കം ഇങ്ങനെ പൊതുവ്യായാമമുറകൾ പൊതു ഇടങ്ങളിൽ വെച്ച് ആചരിക്കുന്നത് മതത്തിന് നിഷിദ്ധമാണ് എന്ന നിലപാടൊക്കെ സ്വീകരിക്കുന്ന ആളുകൾ ഇപ്പോഴും ഈ സമുദായത്തിലും സുന്നി സമ വിവിധ ഗ്രൂപ്പുകളിലുമൊക്കെ ഉണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഈ വഴിമരുന്നിട്ട് കൊടുത്തതെന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക് അറക്കൽ ബാവ?
ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നേതൃത്വം തന്നെ പ്രസ്താവന ഇറക്കിയല്ലോ, ഞങ്ങൾ മെക്സവനെ വിമർശിച്ചിട്ടില്ല, അതിലുള്ള അവരുടെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ ആശയങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ചില പ്രവണതകളെ മാത്രമാണ് ഞങ്ങൾ എതിർത്തതെന്നും സുന്നി വിഭാഗത്തിൻ്റെ പേരിൽ ഇതിനെ എതിർത്ത വ്യക്തി ഒരു ആക്ടിവിസ്റ്റ് ആണെന്നും അവർ പറയുന്നതോടുകൂടി തന്നെ സുന്നി വിഭാഗത്തിൻ്റെ ആരോപണത്തിൽ നിന്ന് അവർ പിന്മാറി എന്നല്ലേ അർത്ഥം.
ഓക്കെ മിഥുൻ, അവിടെയാണ് ബി ജെ പി കമളി പിണഞ്ഞത്.
അതോടൊപ്പം സി പി എമ്മിൻ്റെതും തിരുത്തി കഴിഞ്ഞാൽ
സുന്നി സുന്നിക്കാരത് നിഷേധിച്ചു, സുന്നിക്കാരത് നിഷേധിച്ചു. ഇനി സി പി എം ആണെങ്കിൽ മലക്കം മറിഞ്ഞു. ഇവിടെ ഇതിന് പിന്നിൽ പോയി ബി ജെ പി മാത്രമാണോ പെടാൻ പോകുന്നതെന്നൊരു ചോദ്യം. പെട്ടെന്നുള്ള വളർച്ചയിൽ സംശയമുണ്ടാവുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പിയുടെ പെട്ടെന്നുള്ള വളർച്ച, ആർ എസ് എസിന്റെ വളർച്ച, ഇതൊക്കെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ടതല്ലേ മിഥുൻ വിജയ്? ഇടവേളയ്ക്ക്.
Debate with Doctor Arun Kumar.